ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അമ്മ തിരിച്ചു പോവാണ്. അങ്ങനെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് രണ്ട് മാസം പെട്ടെന്ന് കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അമ്മ വന്നത് ഏപ്രിൽ സിക്സ്തിനാണ്. ഇതിപ്പോൾ മെയ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി എയ്ത്താണ് ഇന്ന്. ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും എയർപോർട്ടിൽ എത്തണം. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊരു മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങണം കേട്ടോ. അപ്പോൾ രാവിലെ വെളുപ്പിന് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ സമയമായിട്ടുണ്ട്. ഇപ്പം എണീച്ച് വന്നിട്ടുള്ളൂ. ഇനി വേഗം പോയിട്ട് റെഡി ആവണം. ആക്ച്വലി അമ്മ ഏപ്രിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏപ്രിൽ സിക്സ്തിനാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് മെയ് ട്വൻറ്റി എയ്ത്ത് ആയിട്ടുള്ളൂ. ആക്ച്വലി രണ്ട് മാസം അമ്മ ഇവിടെ നിന്നിട്ടില്ല എന്ന് പറയാം. ഇപ്പോൾ ജൂണ് ഏഴാം തീയതി പെരുന്നാൾ വരില്ലേ, അതിന് മുന്നേ അമ്മയ്ക്ക് അവിടെ പോകണം. കാരണം അമ്മയ്ക്ക് കുറേ, അമ്മ ടൈലറാണ്, അതുകൊണ്ട് തന്നെ കുറേ സ്റ്റിച്ച് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പെട്ടെന്ന് പോയിട്ടുള്ളത്. നോർമലി അമ്മ വരുമ്പോൾ ഒരു മൂന്ന് നാല് മാസത്തെ ലീവിനൊക്കെയാണ് വരാറുള്ളത്. രണ്ട് വർഷം കൂടുമ്പോഴാണ് വരാറുള്ളത്. അങ്ങനെയൊക്കെ ഒരു നാല് മൂന്ന് മാസം മൂന്ന് മാസമൊക്കെ നിൽക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഏപ്രിൽ വന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇപ്രാവശ്യം നേരത്തെ പോവേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ പെട്ടി കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത്, ഇവിടെ ഭയങ്കര മഴയുണ്ട്. ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വണ്ടി വരും, അതിന് മുന്നേ വേഗം റെഡി ആവണം. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ മേൽ കൈയൊക്കെ എത്തിയിട്ടുണ്ട്. വേഗം പോയിട്ട് റെഡി ആവണം. ഇവിടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡി ആയിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാവരും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഫുൾ കസേരയിൽ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. മഴ ചെയ്ത ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടില്ല. മമ്മി റെഡിയായോ? ചേച്ചി അമ്മയ്ക്ക് റെഡി ആവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരെ പോയത് അമ്മയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാനാണ്. എന്തായാലും പോലെ അടിപൊളിയായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. ഈ സെയിം സാധനം തന്നെ ഞാൻ അമ്മയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മെബലൈൻ്റെ ഒരു ഷെയ്ഡാണ്. അപ്പം നമ്മളെല്ലാവരും ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഞാനും ചേച്ചിക്ക് നേരെ ഓഫീസ് അവിടെ തിരിച്ച് വരുന്ന വഴിക്ക് ഓഫീസിൽ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാഗും എല്ലാം കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇതാ അമ്മേൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. നമ്മൾ പുതിയതായിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച അനാർക്കലിയാണ് കേട്ടോ. ശരിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്ത് അത്യാവശ്യം നല്ല മഴ ഉണ്ട് കേട്ടോ. മാഷൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടീൻ്റെ കൂടെയാണ് മാഷ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പം സമയം മൂന്നര, കറക്റ്റ് മൂന്നരയാണ് കേട്ടോ സമയം. നമുക്കിപ്പോൾ തന്നെ ഇറങ്ങണം. എല്ലാവരും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ പൂജാ റൂമിലൊക്കെ കയറി നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളും അങ്ങനെ തന്നെയാണ്. ആക്ച്വലി ഇത് പണ്ട് മുതലേ ഉള്ള ശീലമാണ്. നമ്മൾ എങ്ങോട്ടേലും പോകുന്നതിന് മുന്നേ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇറങ്ങാറുള്ളത്. ഇതാണ് കേട്ടോ അമ്മേൻ്റെ ഡ്രസ്സ്, പുതിയ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച അനാർക്കിന് നല്ല രസമുണ്ട്. ചെരുപ്പും പിടിച്ച് നിൽക്കുക.
അയ്യോ.
എന്റെ ഫോണുകളില്ലല്ലോ, എന്റെ ഫോൺ വീണായിരുന്നു.
അപ്പം നമ്മളെ വണ്ടി ഇതാണ് കേട്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വണ്ടി എത്തിയിട്ടുണ്ട്, എല്ലാവരും റെഡിയായി ഇറങ്ങുകയാണ്. ചേച്ചിയാണെ തലയ്ക്ക് ആപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, തണുപ്പായതുകൊണ്ട് തന്നെ. വെളുക്കുന്നേ ഉള്ളൂ, മൂന്ന് മുപ്പത്തി എട്ടായിട്ടുള്ളൂ കേട്ടോ സമയം. ബാക്കിൽ ഇവിടെ ലഗേജ് ഉണ്ട്.
അമ്മമ്മക്ക് കുഞ്ഞച്ചിക്ക് ചാരിയിരിക്കാൻ പറ്റുമോ?
ആ ഇവിടെ ലഗേജ് ഉണ്ട് അമ്മ. ഇത് അമ്മേന്റെ പെട്ടിയൊക്കെ ഇവിടെയാ.
കുഞ്ഞെ ആ
ഇത് അമ്മേന്റെ രണ്ട് ബാഗാണ് കേട്ടോ ഇത്. അല്ല, ആ ബാഗ് അത് നമുക്ക് കെട്ടാം, അത് കെട്ടാം, അത് കൈ വെച്ച് ഇറങ്ങുമ്പോ കെട്ടാം. അപ്പൊ നമ്മളെ എല്ലാരും പോവാൻ വേണ്ടി ഇറങ്ങി ഗൈസ് ഇവിടെ നിന്ന്. നമുക്ക് എയർപോർട്ട് എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണി ആയപ്പോഴേക്കും എയർപോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയത് മുതൽ ഭയങ്കര മഴയാണ് കേട്ടോ, കണ്ണ് കാണാൻ പറ്റാത്ത അത്ര മഴയായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ ചെറിയൊരു ചെറിയ ടീ ഷോപ്പിലേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ വട്ടം കൂടി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വെളുപ്പിനായതുകൊണ്ട് തന്നെ അധികം ആൾക്കാർ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് മണി ആ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ കുറവായിരുന്നു. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ എടുത്തില്ല, അവിടുത്തെ സാധനങ്ങളൊക്കെ പാറി പോകുന്ന അത്ര വലിയ കാറ്റും മഴയൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം കുറച്ചൊക്കെ ശാന്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും ചായയും ഉഴുന്നുവട അങ്ങനെ എന്തെങ്കിലും ചെറിയ കടികളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഉഴുന്നുവട മതി എന്നാണ് പറഞ്ഞത്. നല്ല ചൂടോടെ ആയതുകൊണ്ട് കൊള്ളായിരുന്നു കേട്ടോ സംഭവം. പിന്നെ കുറച്ച് ശോകത്തിലൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മൾ പെട്ടെന്ന് പോയ പോലെ തോന്നി, ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും നമുക്ക് ഇങ്ങനെയല്ല, കുറച്ച് നാൾ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിപ്പം നിമിഷ നേരം കൊണ്ട് രണ്ട് മാസം പോലും തികച്ചായില്ല, അമ്മയ്ക്ക് പോകേണ്ട ദിവസമായി ഓർത്തപ്പോൾ പെട്ടെന്നൊരു സങ്കടമൊക്കെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കരഞ്ഞിട്ട് അമ്മേനെ പറഞ്ഞു വിടാറേ ഇല്ല കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലേ മുതലേ ശീലിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, നമ്മളാരും കരഞ്ഞിട്ട് അമ്മേനെ പറഞ്ഞു വിടില്ല. അമ്മ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്, പക്ഷേങ്കിൽ നമ്മളും കൂടെ കരഞ്ഞാൽ അവർക്ക് അതിലേറെ വിഷമമായിരിക്കും. ഒന്നാമത് അമ്മ നല്ല വിഷമത്തിലായിരിക്കും നാട്ടിൽ നിന്ന് തിരിച്ചു പോവുക. അപ്പം നമ്മളോട് കരച്ചിൽ കാണുമ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് പറ്റിയെന്ന് വരില്ല കേട്ടോ. കാരണം നമ്മളിവിടെ എല്ലാവരും ഉണ്ട്, അവരവിടെ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കരഞ്ഞ് വിഷമത്തിൽ വിടുമ്പോൾ ചിലപ്പോൾ അത് അവർക്ക് മെൻ്റലി ഭയങ്കര പ്രശ്നമായിരിക്കും, പോക്കിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കൊച്ചിലേ മുതലേ ശീലിച്ചിട്ടുള്ള കാര്യമാണ്, അങ്ങനെ കരയാറേ ഇല്ല. ഞങ്ങൾ പിടിച്ച് നിൽക്കും, വിഷമം ഉണ്ടെങ്കിലും പിടിച്ച് നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചരക്കെ ആയപ്പോഴേക്കും എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് ബാഗാണ് കേട്ടോ അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ ആ ബ്ലൂ കളർ ഹാഷ് കളർ ബാഗില്ലേ, അത് അമ്മ പോകുന്ന ടൈമിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള ബാഗായിരുന്നു. അതെല്ലാ പ്രാവശ്യവും അമ്മ ഇതുപോലെ കൊണ്ടുവരും, തിരിച്ച് കൊണ്ടുപോകും, അങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ. അതുവരെ നാശമായിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ബ്ലൂ നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാ പ്രാവശ്യവും അമ്മ ഒരു ട്രോളി ബാഗും ഇതുപോലെ അമ്മേൻ്റെ ഈ ഹാഷ് ബാഗും വേറെ ബാഗ് സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. ട്രോളി ബാഗ് ഇവിടെ വെച്ചതിന് ശേഷം വേറെ ഇവിടുന്ന് ഏതെങ്കിലും ഒരു ബാഗ് വാങ്ങിയിട്ടാണ് അമ്മ തിരിച്ചു പോകാറുള്ളത്. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. ഇപ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു കേട്ടോ.
ഭയങ്കര മഴയാണ് എയർപോർട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്. നമുക്ക് പോകേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നില്ല, ആറ് മണിക്ക് കയറിയാൽ മതി. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പോകാമെന്നുള്ള ഒരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് സമയം പോയതെന്നാണ് ഞാൻ അവിടെ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അമ്മേനെ കൊണ്ടുവരാൻ വന്ന കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് അമ്മയ്ക്ക് പോകേണ്ട കാര്യമായി. ശരിക്കും എയർപോർട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഫീലിങ്സാണ്. കുറേ പേരുടെ ഭാഗത്ത് വിഷമം, കുറേ പേരുടെ ഭാഗത്ത് സന്തോഷമാണ്. പ്രിയപ്പെട്ടവർ വരുന്ന സന്തോഷം, പ്രിയപ്പെട്ടവർ പോകുന്ന സങ്കടം, അങ്ങനെയാണ്. ഞാനത് അമ്മ വരുന്ന വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെയിം ഡയലോഗ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഭയങ്കര സന്തോഷത്തിലിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഭയങ്കര വിഷമത്തിലാണ്. അമ്മച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, ആകെ ശോകമായിരുന്നു. കാരണം അമ്മേൻ്റെ ടിക്കറ്റ് പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സൺഡേ നമ്മൾ പറഞ്ഞു അമ്മ ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ വെനസ്ഡേക്ക് അവർ ബുക്ക് ചെയ്തു. നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ഫ്രൈഡേ സാറ്റർഡേ ആ ഒരു ടൈമിലേക്കായിരുന്നു ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അവർ വെനസ്ഡേക്ക് ടിക്കറ്റ് എടുത്തു എന്ന് സൺഡേ വൈകുന്നേരമാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമ്മ ഉച്ചയ്ക്ക് പറഞ്ഞ അവർ വൈകുന്നേരം വിളിച്ച് ബുധനാഴ്ച തന്നെ എടുത്തു എന്ന് പറഞ്ഞു. ആകെ ഷോക്കായി പോയി. പിന്നെ ആകെ ജഗ പുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങുന്നു, പെട്ടെന്നെല്ലാം റെഡിയാക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. നമ്മ കയറാൻ നിൽക്കുകയാണ്. സമയം ആറു മണി ആവാനായിട്ടുണ്ട്. അയിലൂടെയാണോ? അയില അയിലാണോ? ശരി എന്നാ. അമ്മ കരയൊന്നും വേണ്ട, അമ്മ ഒരു കൊല്ലം കണ്ടു.
അങ്ങനെ അമ്മ പോയി. ഏകദേശം ഒരു ആറ് മണി ടൈം ആയപ്പോഴേക്കും അമ്മ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പിന്നെ അവിടുത്തെ ഒരു സർവീസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടി ഹെൽപ്പിനുണ്ടായിരുന്നു കേട്ടോ. ക്യൂവിൽ കാര്യത്തിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അമ്മയ്ക്ക് ഫ്ലൈറ്റിൽ കയറുന്നതിന് തൊട്ട് മുന്നേ വരെ അവരാക്കി തരും. എല്ലാ പ്രാവശ്യം അമ്മ ചെയ്യാറുണ്ട്. കാരണം പിന്നെ ക്യൂവിലൊന്നും പോയി അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക അങ്ങനത്തെ കാര്യമൊന്നുമില്ല. അവരെന്നെ ലഗേജ് എടുത്ത് വെക്കുക കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അമ്മ കയറിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം അമ്മ കയറി എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ എല്ലാ പ്രാവശ്യവും തിരിച്ചു പോരാറുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ അമ്മേനെ കൊണ്ടാക്കാൻ പോയിട്ട് നമ്മൾ അവിടെ കുറച്ച് നേരം നിന്ന് നിന്ന് പോരാൻ നിന്നപ്പോഴേക്കും അവിടുത്തെ ഫ്ലൈറ്റ് അമ്മേനെ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞാൽ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു, ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ. ആക്ച്വലി അത് നമുക്ക് മെസ്സേജ് വരേണ്ടതായിരുന്നു, അതന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒരു കാരണം കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അമ്മ കയറിയെല്ലാം ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ തിരിച്ചു പോരാറുള്ളൂ. അങ്ങനെ കുറച്ച് ടൈം ഒരു ഏഴര ആ ഒരു ടൈം ആയപ്പോഴേക്കും അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല, ഇനി നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് പെട്ടെന്ന് പോരണമായിരുന്നു. കാരണം അത് കഴിഞ്ഞിട്ടാണ് എനിക്കും ചേച്ചിക്കും മാഷിനൊക്കെ ജോലിക്ക് പോകണത്. മാഷിന് പെരിന്തൽമണ്ണയ്ക്ക് പോകണം, എനിക്കും ചേച്ചിക്കും പിന്നെ ഇവിടേക്ക് വരും വേണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒട്ടും സമയം കളയാതെ നേരെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ സേഫായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ആൾ ഹാപ്പിയാണ്, ഇപ്പം നമ്മളും ഹാപ്പിയാണ്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് പോയപ്പോൾ ചെറിയൊരു വിഷമം കുറച്ച് നേരം നമ്മൾ എടുത്തു, അതൊന്നൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.